നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ല ഒരു വിഷുക്കാലം ആശംസിക്കുന്നു. ഇനി നമുക്ക് ചിന്തിക്കാനുള്ളത് കന്നിക്കൂറിനെ കുറിച്ചാണ്. ഉത്രം അവസാനത്തെ 3 പാദവും അത്തവും ചിത്തിര ആദ്യത്തെ 2 പാദവും വരുന്ന കന്നിക്കൂറിനെ കുറിച്ചാണ് ഇനി പറയാനുള്ളത്. കന്നിക്കൂറിനെ സംബന്ധിച്ച് പറയാനുള്ളത് വിദേശ യാത്രയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. കന്നിക്കൂറുകാരിൽ പലർക്കും വിദേശ യാത്രയ്ക്ക്, അത് ചിലപക്ഷേ പഠനപരമായിട്ടായിരുന്നിരിക്കാം, ജോലി സംബന്ധമായിട്ടായിരിക്കാം, വിദേശ യാത്രയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. എല്ലാവിധ സാമ്പത്തിക ഇടപാടുകൾക്കും സാക്ഷ്യം വഹിക്കുന്ന സമയമാണ് ഈ വർഷം. എല്ലാവിധ സാമ്പത്തിക വ്യവസ്ഥകൾക്കും നമുക്ക് ലഭിക്കാനുള്ളതും നമ്മൾക്ക് കിട്ടാനുള്ളതുമായ എല്ലാ സാമ്പത്തിക ഗുണങ്ങളും വരുന്ന വർഷമാണ് ഈ വിഷുക്കാലം എന്ന് പറയുന്നത്. പലവിധ കാരണങ്ങൾ കൊണ്ട് നടക്കാതിരുന്ന പല കാര്യങ്ങളും നടക്കുന്ന വർഷമാണ് ഇനി വരാൻ പോകുന്ന ഈ ഒരു വർഷം. കാർഷിക മൃഗ സംരക്ഷണ മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്ക് കീർത്തിയും സമൃദ്ധിയും ലഭിക്കുന്ന വർഷമാണിത്. തടസ്സങ്ങൾ മാറി വിവാഹം നടക്കാൻ സാധ്യതയുള്ള വർഷമാണ്. പല കാര്യങ്ങൾ കൊണ്ടും തടസ്സപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ വിവാഹ കാര്യങ്ങൾ മംഗളകരമായി നടക്കുന്ന വർഷമാണിത്. പഠനപരമായി വലിയ നിലവാരം കുട്ടികൾക്കുണ്ടാകുന്ന വർഷം കൂടിയിട്ടാണിത്. എൻട്രൻസ് പോലുള്ള പ്രവേശന പരീക്ഷകളിലും PSC പരീക്ഷകളിലെ റാങ്ക് ലിസ്റ്റുകളിലുമൊക്കെ ഇടം നേടാൻ കഴിയുന്ന വർഷമാണ്. യാതൊരുവിധ സംശയവും നിങ്ങൾക്ക് വേണ്ട. തീർച്ചയായും എഴുതപ്പെടുന്ന പരീക്ഷകളിലൊക്കെ നല്ല മാർക്ക് വാങ്ങി ജയിക്കാൻ കഴിയും. അതുപോലെ തന്നെ എൻട്രൻസ് പോലുള്ള എക്സാമിനേഷനുകളിൽ നമുക്ക് പ്രവേശനം ലഭിക്കും. അതുപോലെ PSC examination എഴുതിയിരിക്കുന്ന ആളുകൾക്ക് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ കഴിയും. തുടങ്ങിയ നല്ല വർഷമായിട്ടാണ് ഈ വർഷത്തെ നമുക്ക് കണക്കാക്കാൻ കഴിയുന്നത്. പിന്നെ അതുപോലെ തന്നെ വിദൂര സ്ഥലത്തിലെ കച്ചവടങ്ങളിൽ, ഇപ്പം നമുക്ക് ഗൾഫ് മേഖലകളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തോ ഒക്കെ പോയി നമ്മൾ ഒരുപാട് ബിസിനസ്സുകൾ നടത്താറുണ്ട്, ഒരുപാട് കച്ചവടങ്ങൾ നടത്താറുണ്ട്. അത്തരം കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലുമൊക്കെ വലിയ ലാഭം നമുക്കുണ്ടാകുന്ന വർഷം കൂടിയാണ്. അതുപോലെ തന്നെ സന്താനങ്ങളെ കൊണ്ട് വളരെ വളരെ ഗുണമുണ്ടാകുന്ന വർഷമാണിത്. ലോട്ടറി, അതുപോലെ തന്നെ കിട്ടാക്കടങ്ങൾ, ഇവയിൽ നിന്ന് വലിയ സംഖ്യ തന്നെ നമുക്ക് ലഭിക്കുന്ന വർഷമാണ്. കിട്ടാതെ കിടന്ന പല കടങ്ങളും നമുക്ക് തിരികെ ലഭിക്കും. അതുപോലെ തന്നെ ലോട്ടറി പോലെയുള്ള നറുക്കെടുപ്പ് വ്യവസ്ഥകളിൽ നിന്നും നല്ല ഒരു തുക സമ്മാനമായി ലഭിക്കാൻ കഴിയുന്ന ഭാഗ്യവർഷം കൂടിയാണിത്. പുതിയ വീട്, അതുപോലെ തന്നെ വാഹനം, ഭൂമി തുടങ്ങിയവ സ്വന്തമാക്കാൻ കഴിയുന്ന വർഷമാണ് കന്നിക്കൂറുകാർക്ക് ഈ വിഷുക്കാല വർഷമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, സുഖചികിത്സ എന്നിവയ്ക്ക് വേണ്ടി ധാരാളം പണം വാരി ചിലവാക്കി ധനനഷ്ടം സംഭവിക്കാവുന്ന വർഷം കൂടിയിട്ടാണ്. ശ്രദ്ധിക്കണം. നമ്മൾ വീടിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ വസ്ത്രങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ ആഭരണാദികൾ സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ടും സുഖചികിത്സയ്ക്കുമൊക്കെ ആയിട്ട് ധാരാളം പണം നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോകാൻ കഴിയുന്ന വർഷം കൂടിയാണെന്ന് സാരം. അപ്പം അതുകൊണ്ട് വളരെ വളരെ ശ്രദ്ധിച്ചു വേണം ഈ വക കാര്യങ്ങൾ വാങ്ങുവാൻ പോകാനും അതുപോലെ തീരുമാനമെടുക്കാനും. അതുപോലെ മാനസിക വേദന ഉണ്ടാക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് ഇതിലൂടെ ഉണ്ടാക്കാം. ചില അപമാന വർത്തമാനങ്ങൾ, അതുപോലെ മാനസിക വേദന ഉണ്ടാക്കുന്ന ചില കാര്യങ്ങൾ നമുക്കുണ്ടാകാം. അപമാനങ്ങൾ, അത് നമ്മൾ ചെയ്യാത്ത ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ തെറ്റുകാരായി വ്യാഖ്യാനിക്കപ്പെടൽ, പിന്നെ സമ്പത്ത് നൽകുന്നതിലൂടെയുള്ള അപകീർത്തി തുടങ്ങിയവ ഉണ്ടാകുവാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഭാഗ്യ വർഷമായിട്ട് തന്നെ ഇതിനെ കണക്കാക്കാം. എന്നിരുന്നാലും ഇതിനിടയ്ക്ക് വന്നു ചേരുന്ന ഇത്തരം കുഴപ്പങ്ങൾ വളരെ ശ്രദ്ധയോട് നമ്മൾ മുന്നോട്ട് നീങ്ങി ഈശ്വര ഭജനത്തോടു കൂടിയൊക്കെ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തരം അനാവശ്യങ്ങൾ ചെന്ന് പെടാതെ ഈ വർഷം വളരെ നല്ല തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളത് ഉറപ്പാകും. അത്തരത്തിലുള്ള മനോഹരമായി ഈശ്വര അനുഗ്രഹം ലഭിച്ച വർഷം കൂടിയിട്ടാണെന്ന് ഈ കന്നിക്കൂറുകാർ മനസ്സിലാക്കി പ്രവർത്തിക്കുക. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.